ായത് കൊണ്ടാണ് കാസർകോട്ട് എന്നെ എന്നിട്ടും ഇതുവരെ ആക്ഷൻ ഇപ്പോ ഇടയിലുണ്ടായ ഈ വഴക്ക് നമുക്കൊരു അവസരം തന്നിരിക്കുന്നു കൊല്ലപ്പെടുന്നവർ അവർ തമ്മിലുണ്ടായ സംഘടനത്തിൽ മരിച്ചതേ മറ്റുള്ളവർ കരുതൂ ഈ സമയം നാം ഉപയോഗപ്പെടുത്തണം ഒരു സംഘടനമായി പങ്കുമില്ല ബാക്കി വെക്കരുത് വള്ളക്കാർക്ക് ബോട്ടുകാരോട് വിരോധമുണ്ടായിട്ടല്ല മീനുകൾ മുട്ടയിടുകയും കുഞ്ഞുങ്ങൾ വിരിയുകയും ചെയ്യുന്ന ഈ മഴക്കാലത്ത് ആഴക്കടലിൽ വലയിടുന്നത് മത്സ്യങ്ങളുടെ വംശനാശം വരുത്തും അത് തടയാനാണ് നമ്മൾ ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തണമെന്ന് ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത് അതിന് എൺപത്തിയെട്ടിൽ ബാലകൃഷ്ണൻ നായർ കമ്മിറ്റി തൊണ്ണൂറ്റിയൊന്നിൽ ഡോക്ടർ പി എസ് ആർ ബി ജെയിംസ് കമ്മിറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഡോക്ടർ സൈലാസ് കമ്മിറ്റി എന്നിങ്ങനെ കുറെ അന്വേഷണ കമ്മീഷനുകൾ നിയമിച്ചതല്ലാതെ കടൽ സമ്പത്തിനെയും കടൽ മക്കളെയും സംരക്ഷിക്കാൻ ഈ ഗവൺമെന്റിന് ശാസ്ത്രീയമായ ഒരു കർമ്മപരിപാടികളുമില്ല ഇനി സർക്കാർ ട്രോളിംഗ് നിരോധനം കൊണ്ടുവന്നാലും ശരി ഇല്ലെങ്കിലും ശരി മഴക്കാലത്ത് ബോട്ട് ഇറക്കാൻ നാം ആരെയും അനുവദിക്കരുത് എന്ത് വില കൊടുത്താലും ജീവൻ കൊടുത്തായാൽ പോലും നാം അത് തടയും சிந்தாபாத் ஸ்டாலின் சிந்தாபாஸ் ஆராத்தியனாய நகரபிதாவே பகுமானப்பட்ட முக்கியமந்திரி அவர்களே சக மந்திரிமாரே பூஜ்யபாதனாய நித்யானந்த சுவாமி அவர்களே പിന്നെ ഇന്നത്തെ മുഖ്യാതിഥി നമുക്കേവർക്കും പ്രിയപ്പെട്ട യുവജന നേതാവും അധ്വാനിക്കുന്ന ജനലക്ഷങ്ങളുടെ കണ്ണിലുണ്ണിയുമായ സഖാവ് ശിവദാസ് സുഹൃത്തുക്കളെ ഈ സ്വീകരണ സമിതിയുടെ ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ഞാൻ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ് തുടർന്ന് യോഗ നടപടികൾ നിയന്ത്രിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മേയറെ ഞാൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു സഖാക്കളെ കാര്യപരിപാടിയിലെ ആധ്യനം മുഖ്യ അതിഥിയായ സഖാവ് ശിവദാസിനെ ആദരിച്ചുകൊണ്ടുള്ള ഹാരാർപ്പണമാണ് ആദ്യമായി വ്യവസായ പ്രമുഖനും പൗരമുഖ്യനുമായ ശ്രീ നരേന്ദ്രൻ കോൺട്രാക്ടർ തുടർന്ന് സംസ്ഥാന മത്സ്യത്തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് ശ്രീമാൻ ദിവാകരൻ ചിൽഡ്രൻസ് വെൽഫെയർ കമ്മിറ്റി ചെയർപേഴ്സൺ കുമാരി ശ്രീകലാ മേനോൻ ഛേ വൃത്തികേടാണ് നീ ഇവിടെ കാണിച്ചത് തന്നെ സ്വീകരിക്കാനും ആദരിക്കാനും എത്തിയവരെ മുഴുവൻ നാണം കെട്ടി ആ പൂമാലയൊക്കെ പിടിച്ചു വലിച്ചെറിഞ്ഞു കളയാ ധിക്കാരം അത് അല്ലെങ്കിൽ തോന്നിവാസം അതെ ഞാൻ ധിക്കാരിയാണ് തോന്നിവാസിയാണ് മദ്യ മാഫിയാ സംഘ നരേന്ദ്രനും അഴിമതി കേസിൽ പ്രതിയായ ദിവാകരനും മുൻ മുഖ്യമന്ത്രിക്ക് കിടക്ക വിരിച്ചു കൊടുത്ത ആ തേപിടിച്ചും എനിക്ക് മാലയിടാൻ എങ്ങനെ ധൈര്യം വന്നു എന്തിന് പാർട്ടി അത് അനുവദിച്ചു ശിവദാസ നീ കാര്യമറിയാതെയാണ് സംസാരിക്കുന്നത് കൃഷ്ണപിള്ള ദിനത്തിൽ പൗരസമിതിയാണ് നിനക്ക് അവിടെ സ്വീകരണം ഒരുക്കിയത് പിന്നെ നീ പറഞ്ഞ മദ്യ മാഫിയ സംഘത്തലവനുണ്ടല്ലോ നരേന്ദ്രൻ അയാൾ ഈ സംസ്ഥാനത്തെ ഭൂരിപക്ഷ സമുദായ സംഘടനയുടെ പ്രസിഡന്റ് ആണ് പിന്നെ അഴിമതിക്കാരനാണെന്ന് വിശേഷിപ്പിച്ച ആണെങ്കിൽ തീരദേശ മത്സ്യത്തൊഴിലാളികളുടെ നേതാവും അതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഒരു തെരഞ്ഞെടുപ്പിനോ പാർട്ടി ഫണ്ടിനോ വേണ്ടി പിരിവെടുക്കുമ്പോ പണം തരുന്നവന്റെ തൊഴിലും സംസ്കാരവും സ്വഭാവശുദ്ധിയും ഒന്നും നോക്കാനാവില്ല നീ പറഞ്ഞ അബ്കാരി കോൺട്രാക്ടർമാരോട് നമ്മൾ പണം വാങ്ങിയിരിക്കും പകരം അവർക്ക് പാർട്ടിയിൽ വല്ല സ്ഥാനവും കൊടുത്തിട്ടുണ്ടോ അവിഹിതമായിട്ട് അവരെ സഹായിച്ചിട്ടുണ്ടോ വേണ്ട അവർ ചെയ്യുന്ന ക്രമക്കേടുകൾക്ക് നമ്മൾ കൂട്ടുനിന്നിട്ടുണ്ടോ നിന്നിട്ടുണ്ടോ എങ്കിലേ അത് തെറ്റാവുന്നുള്ളൂ പാർട്ടി അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ പിന്നെ നേരത്തെ ശത്രുപക്ഷത്ത് നിന്നവരാണെങ്കിലും ആളും തരവും നോക്കി ചിലരെങ്കിലും എങ്കിലും സ്വീകരിക്കാതെ പറ്റില്ലല്ലോ അല്ലാതെ പാർട്ടി എങ്ങനെ വളരും എടാ ഇപ്പം നമ്മുടെ ഭരണമാണ് ശിവദാസ് കുറെ കൂടി പക്വതയായിട്ട് വേണം പെരുമാറാൻ ജയിലിലായിരുന്നെങ്കിലും ഇവിടെ നടന്ന കാര്യങ്ങൾ പലതും നീ അറിഞ്ഞാണല്ലോ ഓ ആ നീണ്ടതുറയിൽ നിന്റെ സ്ഥാനത്തേക്ക് സേവറിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഇനി നീ മുഖ്യമന്ത്രിയുടെ കൂടെ ഉണ്ടാവണം അതെന്തിന് സി എമ്മിന്റെ ഇന്നത്തെ അവസ്ഥയിൽ ശക്തനായ ഒരാൾ കൂടെ വേണം ഒരു സഹായത്തിന് അതിന് എന്തുകൊണ്ടും യോഗ്യൻ നീയാണ് എന്താ സമ്മതമല്ലേ പാർട്ടി പറഞ്ഞാൽ ഞാൻ അനുസരിക്കും അതെന്തായാലും പക്ഷെ ഒരു കാര്യം ഭരണം കയ്യിൽ വരുമ്പോൾ പല അഴുക്കുകളും അടിഞ്ഞുകൂടും സ്വന്തം താല്പര്യം നോക്കി മാത്രം അവന്മാരെ അകറ്റി നിർത്തിയില്ലെങ്കിൽ സഖാവ് പറഞ്ഞ പക്വത എന്നിൽ കണ്ടുവന്നു വരില്ല ഞാൻ പ്രതികരിക്കും വളരെ ശക്തമായി തന്നെ ഇത് അച്ഛനായിരിക്കും അന്ന് ഒടിച്ചിന് ഏട്ടനെ അറിയിക്കണെന്ന് ഞാൻ നിർബന്ധിച്ചായിരുന്നു പക്ഷെ അച്ഛൻ സമ്മതിച്ചില്ല ശിവേറ്റിനെ ഞങ്ങൾ രണ്ടുപേരും നേരിട്ട് വന്ന് കാണാൻ കൊണ്ടുവന്ന എടുത്തോണ്ട് പോടാ പോടായതെല്ലാം നീ ഒന്നും പറയണ്ട രണ്ട ജയിൽപുള്ളികൾക്കും കൊലപാതകൾക്കും കേറി ഇറങ്ങാനുള്ള സത്രമല്ല ഇത് രണ്ടു പെൺകുട്ടികളുള്ള കുടുംബമായത് അവർക്കൂടെ ചീത്തപ്പേരുണ്ടാക്കാതെ ഇറങ്ങി പോടാ അവന്റെ ഒരു സമ്മാനം പറഞ്ഞു കേട്ടില്ലേ ഇറങ്ങി പോകാൻ നിന്നിവിടെ ആർക്കും കാണണ്ട മേലാലി പഴി ചൂട്ടി പോയിട്ടുണ്ട് എഴുത്ത് വന്നിട്ടുണ്ട് വായിക്കാം എല്ലാരും കേട്ടോളൂ പ്രിയപ്പെട്ട ലില്ലി ആൻഡ് പാലിയറ്റി കെയർ ക്ലിനിക്കിൽ നിന്നും ലില്ലി അയച്ച് എഴുത്തി കിട്ടി അനിയത്തിക്ക് ക്യാൻസർ രോഗമാണെന്നും അധികനാൾ ജീവിക്കില്ലെന്നും അതിൽ എഴുതി കണ്ടു അങ്ങനെ നിരാശപ്പെടരുതെന്നാണ് ഈ ഏട്ടന്റെ അഭിപ്രായം മോൾ ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ സൈൻ ചെയ്ത ഒരു ഫോട്ടോ ഈ എഴുത്തിനോടൊപ്പം അയക്കുന്നു കുട്ടിയുടെ രോഗം പെട്ടെന്ന് ഭേദമാകാൻ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലാലേട്ടൻ മോക്ക് എന്റെ പാട്ട് ഓ ഞാൻ നീ ജോലി രാജിവെച്ചോ നിന്റെ അമ്മ വിളിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത് വളരെ വേദനയോടുകൂടിയാണ് അവർ എന്നോട് സംസാരിച്ചത് ആരോടുള്ള വൈരാഗ്യം തീർക്കാനായിരുന്നു അത് അല്ലെങ്കിൽ ആരെ തോൽപ്പിക്കാൻ പലരെയുമുണ്ട് പിറക്കാനിരിക്കുന്ന കുഞ്ഞ് പെണ്ണാണെന്നറിഞ്ഞാൽ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ നശിപ്പിക്കുന്ന പൈശാചികത തൊട്ട് സ്ത്രീ പുരുഷന്റെ അടിമയാണെന്ന് തെറ്റായ സാമൂഹ്യ ബോധത്തെയും അവളെ ക്രൂരമായ ബലാത്സംഗത്തിനും പീഡനങ്ങൾക്കും ഇരയാക്കുന്ന മുഴുവൻ കറുത്ത ശക്തികളെയും തോൽപ്പിക്കാൻ ആഗ്രഹമുണ്ട് പക്ഷെ ജോലി രാജിവെച്ചത് അതിനുവേണ്ടിയല്ല ഇന്ന് ഗവൺമെന്റ് ആശുപത്രിയിൽ നടക്കുന്നത് എന്താണെന്നറിയാമോ സഖാവ് ഇപ്പോൾ ഭരണവർഷത്താണല്ലോ അന്വേഷിക്കണം ഡിസൻഡ്രിക്ക് സ്കാനിംഗ് നടത്തി പതിനായിരങ്ങൾ വെട്ടിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾക്ക് പണം വാരി കൊടുക്കുന്ന സർക്കാർ പാവങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ അവഗണിക്കുകയാണ് ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളിൽ പോലും ഗുണനിലവാരമുള്ള മരുന്നില്ല ചികിത്സിക്കാൻ വേണ്ടത്ര ഡോക്ടർമാരില്ല ഗവൺമെന്റ് അതൊന്നും ശ്രദ്ധിക്കില്ല ഞാൻ ഞാനവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത് ഇവിടെ പെയിൻ ആൻഡ് പാലിയേറ്റി കെയർ ക്ലിനിക്കിൽ അഡ്വാൻസ് സ്റ്റേജിലുള്ള ക്യാൻസർ രോഗികളാണുള്ളത് എല്ലാം പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വരുന്നവർ വീട്ടുകാരും ഡോക്ടർമാരും ഒരുപോലെ ഉപേക്ഷിക്കുന്നവർ അവരെ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയില്ല പക്ഷേ മരണം കാത്തു കിടക്കുന്ന ഈ രോഗികളുടെ അവസാന കാലത്ത് കഴിയുന്നത്ര സ്നേഹവും സന്തോഷവും പകർന്നു കൊടുക്കാനാണ് ഞങ്ങളുടെ ശ്രമം ഇവിടെ എനിക്ക് മനസമാധാനം കിട്ടുന്നുണ്ട് അതിന് ശിവേട്ടൻ എന്നോടൊപ്പം നിൽക്കുമെന്ന് ഞാൻ മോഹിച്ചു മനസ്സുണ്ടെങ്കിലും എന്നെ അനുഗ്രഹിക്കുന്നു ഞാൻ കരുതി അല്ലാതെ അമ്മ പറയുന്നത് കേട്ട്

ിലാണ് അതെ അല്ല രാവിലെ പത്തുമണിക്ക് ഭക്ഷ്യമേളയിൽ ദോഷ പ്രദർശന ഉദ്ഘാടനം ഉച്ചക്ക് രണ്ടു മണിക്ക് സാഹിത്യ സെമിനാറിൽ പ്രഭാഷണം രാത്രി പത്ത് മണിക്ക് കലാമണ്ഡലം അവതരിപ്പിക്കുന്ന കൂട്ടയോട്ടത്തിൽ മുഖ്യാതിഥി കൂടിയാട്ടം രണ്ടും ഒന്നും താ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട കയറി നോൺസെൻസ് പറഞ്ഞതാ ഇത് കഴിഞ്ഞ പിന്നെ മറ്റൊരു പ്രോഗ്രാമിന് ഇന്ന് ടൈംസ് ഇല്ല അതുകൊണ്ടാണ് മറ്റൊന്നും വിചാരിക്കുന്നത് വേറൊരു അവസ്ഥെ നമസ്കാരം അപ്പോ മേയറുടെ ഫോറിൻ ടൂർ എവിടെയൊക്കെയാ പാരീസ് ലണ്ടൻ ജപ്പാൻ അമേരിക്ക ഉഗാണ്ട എത്യോപ്യ കോസ്റ്റോറിക്ക ചെന്നൈ പിന്നെ മറ്റൊന്നും തീരുമാനിച്ചിട്ടില്ല ഒന്ന് നോക്കടോ ഇത് ഇവരുടെ ഐസ്ക്രീം പാർലർ എൻക്രോച്ച്മെന്റ് നടത്തിയെന്ന് പറഞ്ഞു കോർപ്പറേഷൻ അയച്ച കടയുടെ ഒരു ഭാഗം കൂടുതലായി മുന്നോട്ട് എടുത്തിട്ടുണ്ട് അല്ല സകാ അല്ല നിങ്ങൾ എന്തെങ്കിലും കോൺഫറൻസിലാണെങ്കിൽ ഞാൻ പിന്നെ വരാം അല്ലല്ല ഇലക്ഷൻ കഴിഞ്ഞതിനു ശേഷം ആരാധ്യനായ മേയർ നീണ്ടതുറയിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല അവിടത്തെ പറഞ്ഞത് തിരക്കൊഴിഞ്ഞ നേരത്തെങ്കിലും ഒന്ന് അവിടം വരെ പോയി നോക്കണം ഡ്രെയിനേജ് പൊട്ടിയത് കൊണ്ട് മലവും മൂത്രവും അഴുക്കും അവിടെ തളങ്കിട്ട് കിടക്കുകയാണ് നാറിയിട്ട് ആ വഴി നടക്കാൻ വയ്യ അത് മാത്രമല്ല കുടിവെള്ളത്തിന് അവിടെ ജനങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട് വെള്ളം നമ്മൾ ചെയ്യും അത് പൈപ്പ് പൊട്ടിച്ചതാണ് പാവം ചൂഷണം ചെയ്യാൻ കോൺട്രാക്ടേഴ്സും ചില സാമൂഹ്യദ്രോഹികളും ചേർന്ന് നടത്തിയ ക്രൂരതയാണത് അവരെ ഉണ്ടല്ലോ ആ ചെറ്റകളെ മുക്കാലയിൽ കെട്ടി അടിക്കണം അതുപോലെ കോടികൾ മുടക്കി കരിങ്കല് കൊണ്ട് കടൽപിത്തി കെട്ടിയിട്ടുണ്ടല്ലോ കഴിഞ്ഞ മഴയ്ക്ക് അതെല്ലാം ഒലിച്ചുപോയി കൂട്ടത്തിൽ പത്തിരുപത് കുടിലുകളും നാലഞ്ച് ജീവനും മേയറോ ആ ചെയ്ത പ്രവർത്തിച്ചുറക്കാത്ത ഏതെങ്കിലും കോൺട്രാക്ടർമാരോ ആ സംഭവത്തിന് ശേഷം ആ സ്ഥലം സന്ദർശിച്ചോ കരാറുകാരിൽ ഒരാളാണ് ഞാൻ പറഞ്ഞത് എന്നെയും ചേർത്താണോ നിങ്ങളോ ഭിത്തി കെട്ടാൻ പൊതുഖജനാവിൽ നിന്നും കോടികൾ പറ്റി കരിങ്കലിന് പരം കുഴമണ്ണുപയോഗിച്ച നെറുകിട്ട കോൺട്രാക്ടർമാരെ പറ്റിയാണ് ഞാൻ പറഞ്ഞത് അതിൽ നിങ്ങളും പെടുവെങ്കിൽ ആ വിശേഷണം നിങ്ങൾക്കും ധാരാളം ചേരും വേണ്ട നമ്മൾ തമ്മിൽ ഒരു വാഗ്വാദം വേണ്ട ഞാൻ വന്നത് മേയറെ കാണാനാണ് ബഹുമാനപ്പെട്ട മേയർ വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്നുവെന്നും കോടികൾ മുടക്കി ഇവിടെ ഡ്രീം സിറ്റി പണിയാൻ പോകുന്നു എന്നൊക്കെ കേട്ടു അതിനു മുമ്പ് നഗരത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാൻ ശ്രമിക്കണം അല്ലെങ്കിൽ അവർ ഇങ്ങോട്ട് വരും അതിന് അല്ല അല്ലേ